HRIDHAYATHALAM ഹൃദയതാളം.
ഇത് ഭാരതത്തിൻ്റെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയിൽ ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് കുര്യൻ ജോസഫ്. ആറു വർഷം നീണ്ട സുപ്രീം കോടതിയിലെ സേവനകാലത്തിനിടയിൽ ആയിരത്തിലേറെ വിധിന്യായങ്ങൾ എഴുതിച്ചേർത്ത പത്തു പേരിൽ ഒരാൾ. ക്രൈസ്തവ മൂല്യങ്ങളിൽ അടിയുറച്ചു നിന്നുകൊണ്ട് നീതിയുടെ കാവലാളായി പ്രവർത്തിച്ച ഇദ്ദേഹം തന്നെ വഴി നടത്തുന്ന ദൈവിക സാന്നിധ്യത്തെക്കുറിച്ച് നമ്മോട് പങ്കുവയ്ക്കുന്നു.
സ്നേഹം നിറഞ്ഞ കുര്യൻ ജോസഫ് സാറിന് ഹൃദയപൂർവ്വം ഒരിക്കൽ കൂടി സ്വാഗതം. സാർ, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ അവസാനിപ്പിച്ചത് വിശുദ്ധ കുർബാന ശക്തി സ്രോതസ്സാണെന്നാണ് സാർ പറഞ്ഞത്. വിശുദ്ധ കുർബാന ശക്തി സ്രോതസ്സാണെന്ന് പറയുമ്പോൾ ഈ കുർബാനയ്ക്ക് ശേഷം നമ്മുടെ ജീവിതം എങ്ങനെയാണെന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. എങ്ങനെയാണ് പ്രതിസന്ധികളിലെല്ലാം ഈ വിശുദ്ധ കുർബാന നമ്മുടെ ജീവിതത്തിന് കരുത്ത് പകരുന്നത്, ശക്തി പകരുന്നത്?
പരിശുദ്ധ കുർബാന കാൽവരിയിലെ ബലിയാണ്. ആ ബലി തന്നെയുള്ള ബലിയുടെ ആവർത്തനമാണത്. എന്തായിരുന്നു ആ ബലി? സ്നേഹിതർക്ക് വേണ്ടി സ്വന്തം ജീവൻ എഴുതുന്നതിൽ പരം സ്നേഹമോ എന്നുള്ള പാട്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഓ
അപ്പോൾ എന്നെ രക്ഷിക്കാൻ വേണ്ടി ബോണി സ്വന്തം ജീവൻ സമർപ്പിക്കുക എന്നിരിക്കട്ടെ, എന്തായിരിക്കും എൻ്റെ മനോഭാവം? ഞാൻ ഇന്ന് ജീവിച്ചിരിക്കുന്നത് ബോണി എനിക്ക് വേണ്ടി ജീവൻ സമർപ്പിച്ചതുകൊണ്ടാണ്. അത് തന്നെയാണ് യഥാർത്ഥത്തിൽ വിശുദ്ധ കുർബാന. എനിക്ക് നിത്യജീവൻ തിരിച്ചു കിട്ടിയത് യേശു ക്രിസ്തു മനുഷ്യനായി അവതരിച്ച് ഈ കാൽവരിയിൽ ഈ ബലി പൂർത്തിയാക്കിയതുകൊണ്ടാണ്. പറുദീസായിൽ നിന്നും പുറത്താക്കപ്പെട്ട വ്യക്തി സ്വർഗത്തിൽ നിന്നും പുറത്താക്കപ്പെട്ടതാണ്, ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നും പുറത്താക്കപ്പെട്ടതാണ്. ദൈവത്തോട് കൂടിയായിരുന്നു അവരുടെ വാസം, അതാണ് സ്വർഗം. അവിടെ നിന്നും മനുഷ്യൻ്റെ കയ്യിലിരിപ്പുണ്ട്, അവൻ പുറത്തായി. പക്ഷേ ദൈവത്തിന്, കാരുണ്യവാനായ ദൈവത്തിന് അങ്ങനെ എന്നേക്കുമായിട്ട് അവനെ തള്ളാനും പറ്റില്ല, തിരിച്ചു കൊണ്ടുവരണം. അപ്പം അതിന് അത്ര മൂല്യമുള്ളൊരു ബലി വേണം. അതാണ് പുത്രനെ തന്നെ ബലിയായിട്ട് സമർപ്പിച്ചത്. അപ്പം ജീവൻ കൊടുത്ത് ജീവിതം തന്നതാണ്.
ഈ കുർബാന എന്താ എന്നോട് ആവശ്യപ്പെടുന്നത്? ജീവിതം കൊടുത്ത് ജീവൻ നേടാനാണ്. ജീവൻ കൊടുത്ത് ജീവിതം തന്ന ഈശോ എന്നോട് പറയുന്നു, നിൻ്റെ ജീവിതം കൊടുത്ത്, കാരണം ഞാൻ നിന്നിലേക്ക് വന്ന് നിന്നിൽ ലയിക്കുന്നത് നിൻ്റെ ജീവിതം കൊടുത്ത് നീ ജീവൻ നേടാൻ വേണ്ടിയിട്ടാണ്. ഇതെങ്ങനെയാണ് നമ്മൾ ജീവൻ നേടുന്നത്? നമ്മൾ ഓരോരുത്തരും ഈ വിശുദ്ധ കുർബാന സ്വീകരിച്ച് നമ്മൾ നമ്മുടെ ഓരോരോ മേഖലയിലേക്ക്, ജീവിത മേഖലകളിലേക്ക് പോവുകയാണ്. ആ ജീവിത മേഖലകളിൽ പണ്ടത്തെ ഒരു പാട്ട് ഞാൻ നോക്കുന്നു, പൂജ കഴിഞ്ഞ് പോവുക നമ്മൾ പ്രേക്ഷിതരായി നവജനതതിയായി ഏകപിതാവിൻ അരുമകളല്ലോ സോദര രേഖിത മാനസരായെന്നാണ്. നമ്മൾ വിശുദ്ധ കുർബാന ആരംഭിക്കുമ്പം പാടുന്ന പാട്ടെന്താ? അനുരഞ്ജിതരായി തീർന്നിടാന്ന് പറഞ്ഞിട്ടാണ്. എന്താ അനുരഞ്ജനം? ദൈവത്തോടും സഹോദരരോടുള്ള അനുരഞ്ജനമാണ്. രണ്ടും വേണം. ഈ പരിശുദ്ധ കുർബാന എന്നെ ദൈവത്തോടും അടുപ്പിക്കുന്നു, സഹോദരരോടും അടുപ്പിക്കുന്നു.
സഹോദരനോട്.
സഹോദരനെ മാറ്റി നിർത്തിയിട്ട് വിശുദ്ധ കുർബാന അർപ്പിക്കണ്ടെന്നാണ് ഈശോ പറഞ്ഞത്.
ഉവ്വ
കാരണം സഹോദരന് ഇടം കൊടുക്കാത്ത ഹൃദയത്തിൽ ദൈവത്തിന് ഇടമില്ല. ദൈവം വസിക്കുന്നത് സഹോദരന് ഹൃദയത്തിൽ ഇടമുള്ള ഭവനത്തിലാണ്. ആ ഹൃദയത്തിൽ വസിക്കാൻ സാധിക്കുകയുള്ളൂ. സഹോദരനെ അകറ്റി നിർത്തിയാൽ ദൈവമില്ല, ദൈവത്തെ അകറ്റി നിർത്തിയാൽ സഹോദര സ്നേഹവുമില്ല, യഥാർത്ഥ സഹോദര സ്നേഹവുമില്ല. ദൈവസ്നേഹത്തിൻ്റെ പൂർണ്ണതയത്. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഇത്രമാത്രം വിശുദ്ധ കുർബാനയെ അറിയുന്ന, സ്നേഹിക്കുന്ന, ദൈവകാരുണ്യത്തെ ആരാധിക്കുന്ന ഈ മനുഷ്യർ തമ്മിൽ എന്തിനാണ് ഈ കേസുകളും വഴക്കുകളും ബഹളങ്ങളും ഒക്കെയെന്ന് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടാത്തതാണ്. എത്രയോ ആയിരക്കണക്കിന് കേസുകൾ ഞാൻ ദമ്പതികൾ തമ്മിലുള്ളത്, മക്കൾ തമ്മിലുള്ളത്, മക്കളും മാതാപിതാക്കളും തമ്മിലുള്ളത്, അയൽക്കാർ തമ്മിലുള്ളത്, എല്ലാം ഈ എല്ലാ കൃത്യമായിട്ട് പള്ളിയിൽ പോവുകയും വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും ചെയ്യുന്ന വ്യക്തികളൊക്കെ തന്നെയാണ്. പക്ഷേ ജീവിതത്തിൽ ഈ കുർബാന അർപ്പിക്കാൻ പറ്റുന്നില്ല, ജീവിത ബലി അർപ്പിക്കാൻ പറ്റുന്നില്ല. അൾത്താരയിലെ ബലിയർപ്പണത്തിൽ പങ്കുചേരുന്നുണ്ട്, പക്ഷെ ജീവിതത്തിൽ ബലി പൂർത്തിയാവുന്നില്ല. ജീവിതത്തിൽ പൂർത്തിയാവാത്ത ബലി സ്വീകാര്യമായ ബലിയാവില്ല. ഇതാണ് കായന്റെ ബലി തിരസ്കരിക്കപ്പെടാനുള്ള കാരണം.
ഉവ്വ
അത് ജീവിതത്തിൽ ആ ബലിയായില്ല. സഹോദരൻ്റെ കരുതലും കാവലും ആവേണ്ടിയിരുന്ന കായൻ ആ സഹോദരനെ തിരസ്കരിച്ചു. അതുകൊണ്ടാണ് ജീവിത ബലി അർപ്പിക്കാൻ പറ്റാതെ ബലി സ്വീകാര്യമല്ലാതെ പോയത്. അപ്പോൾ ഈ അനുരഞ്ജിതരായി തീരണം എന്ന് പറയുന്ന മനുഷ്യർ തമ്മിൽ ഇപ്രകാരം വഴക്കടിച്ചിട്ട് ബഹളം വെച്ചിട്ട് തമ്മിൽ തല്ലിയിട്ട് കോടതിയിൽ വ്യവഹാരം നടത്തിയിട്ട് ബലിയർപ്പിച്ചാൽ അതെങ്ങനെ ദൈവസന്നിധിയിൽ സ്വീകാര്യമായ ബലിയാവും? എൻ്റെ മനസ്സിൽ വലിയൊരു സംഘർഷം ഉണ്ടാക്കുന്ന ചോദ്യമാണ്. പോലീസിനെ കാവൽ നിർത്തിയിട്ട് കുർബാന അർപ്പിച്ചാൽ അതെങ്ങനെ ശരിയാവും? പരസ്പരം സംസാരിക്കാൻ സാധിക്കാത്ത വ്യക്തികളുടെ സമൂഹങ്ങളുടെ കൂട്ടത്തിലെങ്ങനെ ബലിയർപ്പണം ഉണ്ടാവും? സ്വീകാര്യമായ ബലിയർപ്പണം ഉണ്ടാവും? അതല്ലേ ഇന്നത്തെ ഒരു ഏറ്റവും വലിയ എതിർസാക്ഷ്യം. പരസ്പരം എതിർക്കുക, പരസ്പരം ചെളിവാരി എറിയുക, പരസ്പരം തോൽപ്പിക്കുക, ക്ഷമിക്കാനോ സഹിക്കാനോ മറക്കാനോ പൊറുക്കാനോ പറ്റാത്ത വിധത്തിൽ വാശിയും വിദ്വേഷമായിട്ട് മുന്നോട്ട് പോവുക. ഇത് സഹോദരങ്ങളുടെ ഇടയ്ക്കാണെങ്കിലും മാതാപി ദമ്പതികളുടെ ഇടയ്ക്കാണെങ്കിലും മാതാപിതാക്കളും മക്കളും തമ്മിലാണെങ്കിലും അയൽക്കാർ തമ്മിലാണെങ്കിലും സഭയ്ക്കുള്ളിലാണെങ്കിലും ഇതെല്ലാം ഒരേ എതിർസാക്ഷ്യം തന്നെയാണ്. ഈ ജീവിതബലി അർപ്പിച്ചാൽ മാത്രമേ കുർബാന അർത്ഥവത്താകുന്നുള്ളൂ. Breaking the word, breaking the bread and breaking oneself. ഈ അവനവനെ മുറിക്കലാണ് ഈ സഹനം. ക്ഷമിക്കണം, ക്ഷമ, മറക്കൽ, പൊറുക്കൽ. ഈ അനുരഞ്ജനമില്ലാത്തൊരു ബലിയർപ്പണം കർത്താവിന് ഒട്ടും സ്വീകാര്യമല്ല. കർത്താവ് കർശനമായിട്ട് പറയുന്നുണ്ട്, ആ ബലി അവിടെ വെച്ചേക്ക്, നീ ബലി അർപ്പിക്കണ്ടെന്ന് പറഞ്ഞ്. വേറൊരു ഉദാഹരണം നമ്മുടെ ജീവിതത്തിലെ ധൂർത്തിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ സ്വാർത്ഥതയെ സംബന്ധിച്ച് വേണമെങ്കിൽ പറയാം. കൊറിന്തോസിലെ സഭയ്ക്ക് പൗലോസ്ലീഹ നൽകുന്ന താക്കീതാണ്. ആ സഭയിൽ ഈ ബലിയർപ്പിക്കാൻ വന്നിരുന്നവരെല്ലാവരും ഭക്ഷണം കൊണ്ടുവരുമായിരുന്നു. എന്നിട്ടത് ഒരുമിച്ച് വയ്ക്കുമായിരുന്നു. എന്നിട്ട് ബലിയർപ്പണം കഴിഞ്ഞിട്ട് എല്ലാവരും അവരവർക്ക് ആവശ്യമുള്ളത് കഴിച്ചു പോകുമായിരുന്നു. പക്ഷെ അവരുടെ ഇടയിൽ പാവപ്പെട്ടവരുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കൊണ്ടുവരണ ഒന്നുമില്ലായിരുന്നു. മറ്റുള്ളവർ കൊണ്ടുവരുന്നതിൽ നിന്നും കഴിച്ചിട്ട് പോവുകയായിരുന്നു അവർ. ഇത് ധനികരായ ആളുകൾക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് തോന്നാം, ഞങ്ങൾ ഭക്ഷണം കൊണ്ടുവരാനും ചിലർ കഴിച്ചിട്ട് പോകാനും. അതുകൊണ്ട് അവരെന്ത് ചെയ്തു, ഇനി മുതൽ അവരവർ കൊണ്ടുവരുന്ന ഭക്ഷണം അവരവർ തന്നെ കഴിച്ചാൽ മതി, പൊതുവായ ഭക്ഷണം വേണ്ട, സ്നേഹ വിരുന്ന് വേണ്ട എന്നങ്ങ് തീരുമാനിച്ചു. ആ സഭയാണ് പൗലോസ്ലീഹ കർശനമായി താക്കീത് ചെയ്തിട്ട് നിങ്ങളുടെ ഇടയിലെ ഈത്തരം ഭിന്നിപ്പ്, ഈത്തരം ബലിയർപ്പണം, ഈത്തരം കൂട്ടായ്മ സ്വീകാര്യമാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശാസിക്കുന്നുണ്ട് പൗലോസ്ലീഹ.
അപ്പം ഈ കാണപ്പെടുന്ന ഒരു സഹോദരൻ വിശക്കുന്നവനായിട്ട്, ഭവനരഹിതനായിട്ട്, വസ്ത്രരഹിതനായിട്ട്, ദുഃഖിതനായിട്ട്, ക്ലേശിതനായിട്ട്, അവഗണിക്കപ്പെട്ടവനായിട്ട്, ഇതെല്ലാം ഇങ്ങനെ കിടക്കുന്ന അവനെ കണ്ടില്ല എന്ന് വെച്ചിട്ട് മറുവശം ചേർന്ന് പള്ളിയിലേക്ക് പോയി ബലിയർപ്പിച്ചാൽ ആ ബലിയർപ്പണം സ്വീകാര്യമാവും. അവിടെയും ഈ പ്രശ്നം വരും. യോഹന്നാൻ ശ്ലീഹ പറയുന്നുണ്ട്, കാണപ്പെടുന്ന നിൻ്റെ സഹോദരനെ ആദരിക്കാത്ത നീ കാണപ്പെടാത്ത ദൈവത്തെ ആരാധിക്കുന്നു എന്ന് പറയുന്നത് കള്ളമല്ലേ എന്ന് ചോദിക്കുന്നത് കൊണ്ടാണ്. കാപട്യമുണ്ട് അതിനകത്ത്. മദർ തെരേസയുടെ സിസ്റ്റർ നിർമ്മല ഒരിക്കൽ പറഞ്ഞ ഒരു വളരെ ഹൃദയസ്പർശിയായ ഒരു അനുഭവം ഞാൻ ഓർക്കുകയായിരുന്നു ഈ ദിവസം. മദർ ഒരു ദിവസം തിരക്കിട്ട് ഒരു ദേവാലയത്തിലൂടെ ആരാ നിത്യാരാധനയ്ക്ക് എഴുന്നള്ളിച്ചിരിക്കുന്ന ദേവാലയത്തിലൂടെ മുമ്പിലൂടെ യാത്ര ചെയ്യാറുള്ള സമയത്താണ് തിരക്കിട്ട് പോവുകയായിരുന്നു. എന്നാലും ആ പള്ളിയിലിറങ്ങി ആരാധന വിശുദ്ധം കഴിക്കാതെ പോകാറില്ലായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഈ ആരാധന ചാപ്പലിൻ്റെ മുമ്പിലൂടെ പോകുമ്പോൾ ഒരു ഭിക്ഷയാചിക്കുന്ന മനുഷ്യനവിടെ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ഭിക്ഷ യാചിച്ചു. പക്ഷേ മദർ തിരക്കായതുകൊണ്ട് ഇത് നോക്കാതെ ഓടിച്ചെന്ന് വിശുദ്ധ കഴിച്ച് തിരിച്ച് പോരാൻ വേണ്ടിയിട്ട് പോകുന്ന ഭാഗമാണ്. പക്ഷെ മദറിന് എത്ര നേരം അരളിക്കയിലേക്ക് നോക്കിയിട്ടും ഈശോയെ അവിടെ കാണാൻ പറ്റുന്നില്ല. ഈശോയെ കാണാൻ അവിടെ അവിടെ ശൂന്യമാണ് അരളിക്ക. മദറിനാകപ്പാടെ വിഷമമായി. അപ്പോൾ ഈ കാണപ്പെടുന്ന ഒരു ദൈവം ആ വഴിയരികിൽ ഇരിപ്പുണ്ടായിരുന്നു. ആ ദൈവത്തെ കാണാതെ ഇവിടെ അരളിക്കയിൽ എഴുന്നള്ളിരിക്കുന്ന ഈശോയെ കാണാം എന്ന് വിചാരിച്ചാൽ ദൈവം പ്രസാദിക്കുകയുമില്ല, നിനക്ക് പ്രസാദം ഉണ്ടാവുകയുമില്ല. ഇത് വളരെ ഹൃദയസ്പർശിയായിട്ട് സിസ്റ്റർ നിർമ്മല പങ്കുവച്ചൊരു അനുഭവമാണ് വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച്. കാരണം ദൈവം ഇപ്രകാരം ദൈവത്തിൻ്റെ കാരുണ്യം എനിക്ക് തന്നത് ഞാൻ ദൈവത്തിൻ്റെ കൈവഴി, കാരുണ്യത്തിൻ്റെ കൈവഴിയാകാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ അധരം സ്തുതിഗീതങ്ങളാൽ നിറയുമ്പോഴും എൻ്റെ കരങ്ങൾ കാരുണ്യപ്രവർത്തനം മുഴുവോടി ചെയ്യണം. അപ്പോൾ ആ അർത്ഥത്തിൽ കാരുണ്യപ്രവൃത്തി ചെയ്യാത്ത കരങ്ങളോടുകൂടി അധരവ്യായാമം നടത്തുന്നവർക്കെതിരെയും യാക്കോബ് ശ്ലീഹ കർശനമായി താക്കീത് നൽകിയിട്ടുണ്ട്, പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസത്തെ സംബന്ധിച്ച്. അപ്പോൾ എൻ്റെ വിശ്വാസം എനിക്ക് ആശ്വസിക്കാനുള്ളതല്ല, എനിക്ക് ആശ്വസിപ്പിക്കാനായി ദൈവം എൻ്റെ മുമ്പിൽ കൊണ്ടുവരുന്നവർക്കുള്ള ഒരു കൈവഴിയാണ് എൻ്റെ വിശ്വാസത്തിൻ്റെ തുടർച്ച എന്ന് പറയുന്നത്.
നിൻ്റെ സഹോദരന് സഹായം അർഹിക്കുന്നവനെ കണ്ടിട്ടും നീ അവനെതിരെ കണ്ണടക്കുന്നെങ്കിൽ എന്ന് യോഹന്നാൻ ശ്ലീഹ പറയുന്നുണ്ട്.
ഉവ്വ.
നമുക്ക് ഈ ലോകത്തെ മുഴുവൻ നന്നാക്കാനായിട്ട് നമ്മളെ കൊണ്ട് സാധിക്കില്ല. പക്ഷേ നമ്മൾ അനുഗ്രഹമാകേണ്ട, സഹായമാകേണ്ട വ്യക്തികൾ നമ്മുടെ മുമ്പിൽ വരുമ്പോൾ നമ്മുടെ കയ്യിൽ അതിനുള്ള കഴിവുണ്ടായിരിക്കെ കണ്ണടച്ച് മറുവശത്തൂടെ പോയാൽ അതിനെയാണ് കർത്താവ് ശക്തമായി താക്കി അപ്പം ശാസിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ കുർബാന എന്ന് പറയുന്നത് ഒരു ബലിയാണ്. ഇത് ബലിയാവാനുള്ള വിളിയാണ്. അൾത്താരയിൽ അർപ്പിച്ച് മടങ്ങേണ്ട ചടങ്ങല്ല അത്. അതുകൊണ്ടാണ് കുർബാന കാണുക എന്ന് പറയുമ്പോൾ യാതൊരു അർത്ഥമില്ല അതിനകത്ത്. നമ്മൾ പലപ്പോഴും പല പള്ളികളിലും ഞായറാഴ്ചകളിലൊക്കെ പലരും മുറ്റത്തും മാവിൻചോട്ടിലും ഒക്കെ നിന്നിട്ട് എന്തോ ആ പരിസരത്തായിരുന്നു, പള്ളിയിൽ പോയിരുന്നു എന്ന് പറഞ്ഞ് പലരെയും കാണാറുണ്ട്. ഞാൻ അതിശയം വിചാരിക്കാറുണ്ട്, ദൈവമേ, നമുക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ ചെല്ലുമ്പോഴും അവിടെ എവിടെയെങ്കിലും പരിസരത്ത് നിന്നാൽ മതിയോ, പോരല്ലോ, സ്വർഗത്തിൽ ചെല്ലണ്ടേ നമുക്ക്.
അതെ,
അതെല്ലാം നമ്മുടെ ഇതൊരു ഒരു കേവല ചടങ്ങ് എന്നുള്ള നിലയ്ക്ക് ഇതിനെ അങ്ങോട്ട് താഴ്ത്തി കളഞ്ഞതുകൊണ്ടുണ്ടായ സംഭവങ്ങൾ. യഥാർത്ഥത്തിൽ ബലി എന്നുള്ളത് എന്താണ് എന്നുള്ളതും അത് ബലി ജീവിതത്തിൽ തുടരേണ്ട ഒന്നാണ് എന്നുള്ളതും ആയ ഒരു വിശ്വാസ പരിശീലനം കിട്ടാതെ പോയതുകൊണ്ട് സംഭവിച്ചതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ബലി അർപ്പിക്കുന്ന ഒരു കത്തോലിക്കൻ അവൻ്റെ ജീവിത ബലി തുടർച്ചയായിട്ട് അവൻ്റെ വീട്ടിലേക്ക്, അവൻ്റെ മക്കളിലേക്ക്, ജീവിത പങ്കാളിയിലേക്ക്, അവൻ്റെ തൊഴിൽശാലയിലേക്ക്, അവൻ്റെ അയൽപക്കങ്ങളിലേക്ക്, അവൻ്റെ ബന്ധങ്ങളിലേക്കൊക്കെ കൊണ്ടുചെല്ലണം. ആ ബന്ധങ്ങൾ നേരെയാക്കാൻ കഴിയണം. ജീവിതം നേർരേഖയിലേക്ക് കൊണ്ടുവരാൻ കഴിയണം. നമ്മുടെ സ്നേഹത്തിൻ്റെ കടപ്പാടുകൾ തീർക്കാൻ കഴിയണം. അതൊന്നും പൂർത്തിയാക്കാതെയുള്ള ബലിയർപ്പണത്തെക്കുറിച്ചാണ് ആളുകൾ വളരെ പുച്ഛത്തോടെ പറയണത്. എന്താ കാര്യം, എല്ലാ ദിവസവും പോകുന്നുണ്ട്, പക്ഷെ കയ്യിലിരിപ്പ് ശരിയല്ല.
ശരിയല്ല.
ഇത് പറയാനുള്ള കാരണം അതാണ്. ജീവിതത്തിൽ തുടരേണ്ട ബലി അർപ്പിക്കുന്നില്ല, ജീവിത പങ്കാളിയുടെ മുമ്പിൽ ബലി അർപ്പിക്കുന്നില്ല, മക്കളുടെ മുമ്പിൽ ബലിയാവുന്നില്ല, നമ്മുടെ തൊഴിൽ മേഖലയിൽ ബലിയാവുന്നില്ല.
അതുകൊണ്ട് അതുകൊണ്ട് ചില ചെറുപ്പക്കാർ പറയാറുണ്ട്, എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോവും, അതൊരു ആചാരാനുഷ്ഠാനം, പക്ഷേ അതൊക്കെ അങ്ങനെ കുർബാനയ്ക്ക് പോയിട്ടൊന്നും ഇവരുടെ പ്രവൃത്തിയിലില്ല, അതുകൊണ്ട് ഞങ്ങളും കുർബാനയ്ക്ക് പോകുന്നില്ല, അങ്ങനെ പറയുന്ന യൂത്തുണ്ട്. അപ്പോൾ അവരെ അവരെ സംബന്ധിച്ചിടത്തോളം അവർ കുർബാനയിലേക്ക് എത്താത്തത് ഇങ്ങനെയുള്ള ജീവിത സാക്ഷ്യമില്ലാത്ത കുർബാന കൂടുതൽ കൊണ്ടല്ലേ?
ഒരു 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 പരിധി വരെ വളരെ കൃത്യ ശരിയാണ് ബോണി ഞാൻ പറഞ്ഞത്. കാരണം അവരുടെ മുമ്പിൽ ഇപ്രകാരം എല്ലാ ദിവസവും പള്ളിയിൽ പോയി വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന വ്യക്തികൾ ജീവിതത്തിൽ വളരെയേറെ എതിർസാക്ഷി നൽകുന്നതായിട്ട് അവർ കാണുന്നു. അവരുടെ സ്വന്തം കുടുംബത്തിൽ കാണുന്നു, അയൽപക്കങ്ങളിൽ കാണുന്നു, സമൂഹത്തിൽ കാണുന്നു, സഭയിൽ കാണുന്നു. പിന്നെ എന്തിന് ഈ ബലിയർപ്പണത്തിന് പോകണമെന്നുള്ളതാണ്. അവരെയൊക്കെ നമുക്ക് ഒറ്റ മറുപടിയേ പറയാൻ കഴിയുള്ളൂ. നമുക്ക് ഒരേ ഒരു മാതൃകയേ ഉള്ളൂ. ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുമെന്നാണ് പറഞ്ഞത്. നിൻ്റെ അപ്പനെയോ അമ്മയോ നിൻ്റെ പിതാവിനെയോ പിന്നെ പിതാവിനെയോ മെത്രാന്മാരെയോ നേതാക്കന്മാരെയോ വൈദികരെയോ നോക്കാനല്ല, അവരല്ല ബലി യേശുക്രിസ്തുവിൻ്റെ ഓർമ്മയാണ്.
എൻ്റെ ഓർമ്മ.
അപ്പോൾ യേശുക്രിസ്തുവിലേക്ക് കേന്ദ്രീകൃതമായ ഒരു ബലി ജീവിതത്തെ ഒരു വിശ്വാസ പരിശീലനത്തിൻ്റെ മാതൃകയായിട്ട് ഒരു മുമ്പിൽ കൊടുക്കാൻ കഴിയണം. ജീവിക്കുന്ന മാതൃകകളെ നോക്കിയിട്ടല്ല, ജീവിക്കേണ്ട മാതൃക കാണിച്ചു തന്ന ആ ഒരു ഏക ബലി അർപ്പിച്ച യേശുവിൻ്റെ മുഖത്തേക്ക്, യേശുവിൻ്റെ സന്നിധിയിലേക്ക്, യേശുവിൻ്റെ ബലിയിലേക്കുള്ളൊരു ആകർഷണം. അങ്ങനെ ബലി അർപ്പിച്ച മാതാവ്, വിശുദ്ധർ, അവരെല്ലാം നമുക്ക് മാതൃകകളാക്കാൻ കഴിയണം. ജീവിക്കുന്ന പല മാതൃകകളിലും പോരായ്മയുണ്ടെങ്കിലും ആ പോരായ്മ ഒരുപക്ഷെ നമ്മുടെ മുമ്പിൽ വരുന്നത് അവരെപ്പോലെ പോരായ്മ ഇല്ലാത്തവരായി ജീവിക്കാനുള്ളൊരു വെല്ലുവിളിയായിട്ട് കാണാൻ കഴിയുന്ന ഒരു പരിശീലനമാണ്, കഴിയേണ്ട ഒരു പരിശീലനമാണ് നമ്മൾ കൊടുക്കേണ്ടത്. പോരായ്മകളില്ലാത്ത ആരും ഉണ്ടാവില്ല. പക്ഷെ ആ പോരായ്മകളുടെ പേരിൽ നമ്മൾ നമ്മുടെ സഭയെ തള്ളിക്കളയാനോ വിശുദ്ധ കുർബാനയെ തിരസ്കരിക്കാനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും നമ്മുടെ കുടുംബത്തിൽ തന്നെ സംഭവിച്ചെന്ന് വരും. ജീവിത പങ്കാളിക്ക് കുറവുണ്ട് എന്നാൽ ജീവിത പങ്കാളി വേണ്ടെന്ന് വെക്കേണ്ടി വരും, മക്കൾ വേണമെന്ന് മക്കൾ വേണമെന്ന്, അങ്ങനെ തള്ളിക്കളയുന്നതല്ല. അപ്പോൾ ഭൗതിക ജീവിതത്തിൽ ഇപ്രകാരം തള്ളിക്കളയാതെ കൊണ്ടു നടക്കാമെന്നുണ്ടെങ്കിൽ ആത്മീയ ജീവിതത്തിലും ഇതിൻ്റെ അനുഷ്ഠാതാക്കളിൽ, അനുഷ്ഠിക്കുന്നവരിൽ ഉള്ള കുറവുകളുടെ പേരിൽ അനുഷ്ഠാനത്തെ തള്ളി പറയാൻ പാടില്ല. അത് അതിൽ തന്നെ ഒരു ബാലിശവുമാണ്, കാപട്യവുമാണ്.
ഈ ഇതനുഷ്ഠിക്കുന്നവരിൽ കുറവുകളുണ്ടാകാം, പക്ഷെ അനുഷ്ഠാനത്തിന് കുറവില്ല, അല്ലേ?
കറക്റ്റ്.
ഈ ഒരു ഒരു കാറ്റഗിസം കഴിഞ്ഞിട്ടുള്ള കുർബാന നടക്കുന്ന സമയത്ത് കുട്ടികൾ കുർബാന കൂടാതെ പുറത്തിരുന്ന് മൊബൈൽ ഫോണിലൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കാറ്റഗിസം ടീച്ചർ ചെന്നിട്ട് പള്ളിയിൽ കയറണം, കുർബാനയ്ക്ക് പോകണം എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഇരിക്കുന്ന കുറച്ച് ഹൈസ്കൂൾ സ്റ്റുഡൻസ് ആ ടീച്ചറോട് പറഞ്ഞതാണ്. ആ ഇടയ്ക്കാണ് ശ്രീലങ്കയിൽ ആക്രമണം നടന്നത് പള്ളിയിൽ. അപ്പോൾ അവർ പറയുന്നത് അവർ പള്ളിയിൽ പോയതുകൊണ്ടാണ് അവർക്ക് ആ അപകടം സംഭവിച്ചത്. നമ്മുടെ കുട്ടികളുടെ ചിന്തകളൊക്കെ പോകുന്നത് അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് പള്ളിയിൽ പോയതുകൊണ്ട് പ്രയോജനമില്ല. അത് ക്രിസ്ത്യൻ സ്റ്റുഡൻസാണ് പറയണത്. അപ്പോൾ എത്രമാത്രം ഈ കുർബാനയോട് അവർ അകന്നു പോയിരിക്കുന്നു. എങ്ങനെയാണ് നമുക്ക് അവരെയൊക്കെ ഒന്ന് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്നത് ഈ ഒരു വിശ്വാസത്തിലേക്ക്?
ആ കുട്ടികളോടൊക്കെ നമുക്ക് പറയാനുള്ളത് ഒട്ടേറെ മറു ചോദ്യങ്ങൾ അവരോട് ചോദിക്കാം.
ആ അതെ,
വാഹനാപകടം സംഭവിക്കുന്നു വഴിയിൽ, അത് പള്ളിയുമായിട്ട് ബന്ധമുണ്ടോ? പള്ളി പോയതുകൊണ്ട് സംഭവിച്ചാണോ? അല്ല. അപ്പം ഈ ലോകത്ത് ദുരന്തങ്ങളുണ്ടാവുന്നതോ അപകടങ്ങളുണ്ടാവുന്നതോ അസ്വസ്ഥതകളുണ്ടാവുന്നതോ അശാന്തി വിതയ്ക്കുന്നതോ ഒന്നും ദേവാലയത്തിലായിരുന്നുകൊണ്ട് രക്ഷപ്പെടണമെന്നില്ല. ആ ആ ആ സ്ഥലത്തിനല്ല പ്രാധാന്യം, ബലിക്കാണ് ആ പ്രാധാന്യം. ആ ബലിയിൽ ഉൾച്ചേർന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ അന്ത്യബലി ഏറ്റവും സ്വീകാര്യമായ വിശുദ്ധ ബലിയായി തീർന്നു അവരെ സംബന്ധിച്ചിടത്തോളം.
അതാണ് ഏറ്റവും പ്രധാനം.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ആ ഒരു ഒരു ഉൾക്കാഴ്ചയാണ് അവർക്ക് കൊടുക്കേണ്ടത്.
ഓ
മദർ തെരേസ പറയുകയാണ്, നീ അർപ്പിക്കുന്ന ഓരോ ബലിയും നിൻ്റെ ആദ്യ ബലിയും അന്ത്യബലിയും ഏറ്റവും നല്ല ബലിയുമാണല്ലോ ചിന്തയോടുകൂടി പുരോഹിതന്മാർക്ക് കൊടുക്കുന്ന ഒരു ഉപദേശമായിരുന്നു അത്. എന്ന് പറയുന്നത് അന്ന് അവിടെ കൂടിയവരെ സംബന്ധിച്ചിടത്തോളം അവരർപ്പിച്ച അന്ത്യബലി ദൈവത്തിൻ്റെ സന്നിധിയിൽ ജീവിത ബലി അർപ്പിക്കുന്ന ജീവൻ ബലി ജീവിത ജീവൻ ബലി അർപ്പിക്കുന്ന ബലിയായിട്ട് മാറി.
ഓ
അതിനേക്കാളും ഒരു സ്വീകാര്യമായ ബലി നമുക്ക് അർപ്പിക്കാനില്ല.
ഇല്ല സാറ് മദർ തെരേസയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, മദർ തെരേസയോട് ഒരു കൂടെയുള്ള സിസ്റ്റർ പറയുന്നുണ്ടല്ലോ, നമുക്ക് രാവിലത്തെ ആരാധന, ദിവ്യകാരുണ്യ ആരാധന കുറച്ച് സമയം കുറച്ചിട്ട് നമ്മുടെ ജീവകാരുണ്യ പ്രവൃത്തികൾ കുറച്ചുകൂടി കൂട്ടാം, അപ്പോൾ കുറച്ചുകൂടി പാവങ്ങളെ സഹായിക്കാനുള്ള സമയം കിട്ടുമല്ലോ എന്ന് പറയുമ്പോൾ മദർ പറയുന്നുണ്ട്, ഇത് ചെയ്യാനുള്ള ശക്തി ഇവിടുന്നാണ് നമുക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞിട്ട് ഒരിക്കൽ പോലും ആ സമയം മദർ കുറക്കുന്നില്ല.
ആ അതൊരു നോൺ നെഗോഷ്യബിൾ ഫാക്ടറായിരുന്നു മദറിനെ സംബന്ധിച്ചിടത്തോളം. കാരണം ഞാൻ ഈ ഏർപ്പെടുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഒരു മാനുഷികമായ പ്രേരണയാലല്ല, മാനുഷികമായ പ്രവർത്തനവുമല്ല, അതൊരു ദൈവികമായ പ്രവർത്തനമാവണമെന്നുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ ആത്മാവ് തോന്നിച്ച് നിവേശിച്ച് ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്ന ശുശ്രൂഷയാണ്. ദൈവാത്മാവിനാൽ നയിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ ദൈവസന്നിധിയിലിരിക്കണം. ദൈവസന്നിധിയിലിരുന്ന് ദൈവം നമ്മോട് സംസാരിക്കുന്നത് എന്താണെന്ന് ശ്രദ്ധിച്ച് ആ സംസാരിക്കുന്നത് ജീവിതത്തിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് യഥാർത്ഥത്തിൽ ജീ ദൈവകാരുണ്യ പ്രവർത്തനമായിട്ട് മാറുന്നത്. അല്ലാത്ത പക്ഷം നമ്മുടെ ഓരോരുത്തരുടെയും താല്പര്യം അനുസരിച്ച്, നമ്മുടെ ഓരോരുത്തരുടെയും ശാരീരിക ഊർജ്ജം അനുസരിച്ച് നമ്മൾ കഷ്ടപ്പെട്ട് പലതും ചെയ്യും. പക്ഷേ അത് മർത്തായോട് കർത്താവ് പറഞ്ഞുകൊണ്ടിരിക്കും, നല്ല ഭാഗം ആണോ തിരഞ്ഞെടുത്തത് അല്ലയോ എന്ന് വിവേചിച്ചറിയാൻ തക്കവണ്ണം നീ ദൈവസന്നിധിയിൽ ഇരുന്ന് വിവേചിച്ചറിഞ്ഞിട്ടല്ല നീ ശുശ്രൂഷയ്ക്ക് പോകുന്നത് എന്നൊരു തിരുത്തൽ കൊടുക്കുന്നുണ്ട്. വിശ്വസിക്കുന്നോ എന്ന് ചോദിച്ച് വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ മർത്ത തന്നെയാണെന്ന് ഓർക്കണം. മേരിയെ വിശുദ്ധയാക്കി നമ്മൾ കേട്ടിട്ടില്ല, മർത്തയെ വിശുദ്ധയാക്കി നമ്മൾ കേട്ടിട്ടുണ്ട്, സെയിൻറ്റ് മർത്ത. പക്ഷെ ആ സെയിൻറ്റ് മേരിയെക്കുറിച്ച് അവിടെ പറയുന്നില്ല. എന്തുവാട്ടെ, വിശ്വസിക്കുന്നു എന്ന് ഏറ്റുപറഞ്ഞവളാണ് മർത്ത. വീണ്ടും വീണു പോകുന്നുണ്ട്. നാലാം ദിവസമാണ് സുഗന്ധം വരുന്നുണ്ട്, ദുർഗന്ധം വരുമെന്ന് പറയുമ്പോൾ നിന്നോടല്ലേ ഞാൻ പറഞ്ഞത് വിശ്വസിച്ചാൽ ദൈവമഹത്വം ദർശിക്കുമെന്ന് പറഞ്ഞ് ഓർമ്മപ്പെടുന്ന കർത്താവ്. എന്നാലും ആ മർത്ത നമ്മെ ഓർമ്മിക്കുന്നൊരു ഭാഗ്യം, ഒരു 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 പ്രവൃത്തിയുണ്ട്.
ഈ ലോക ദൈവസന്നിധിയിൽ സ്വീകാര്യമാകുമെന്ന് പറഞ്ഞുകൊണ്ട് വ്യഗ്രതയോടുകൂടി ഉപവിപ്രവർത്തനങ്ങൾ ഏർപ്പെടുന്നതല്ല. ദൈവസന്നിധിയിൽ സ്വീകാര്യമായ ഉപവിപ്രവർത്തനം ഏതാണ് എന്ന് വിവേചിച്ചറിഞ്ഞ് ആ ദൈവമഹത്വത്തിനായിട്ട് അനുഷ്ഠിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനം അല്ലെങ്കിൽ കർമ്മം.
ഉപവിപ്രവർത്തനം
അതിനാണ് മദർ കൃത്യമായിട്ട് പറഞ്ഞ് ഇരിക്കണം, ഇരുന്ന് ദൈവത്തോട് സംസാരിച്ച് കേൾക്കണം. നമ്മൾ ഫോൺ വിളിക്കുമ്പോൾ അങ്ങനെയല്ല. നമ്മൾ ഫോൺ വിളിച്ചിട്ട് എനിക്ക് പറയാനുള്ള മുഴുവൻ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ ബോണിയെ വിളിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് പറയാനുള്ള മുഴുവൻ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് കോൺവെർസേഷൻ ആവില്ല,
കംപ്ലീറ്റ് ആവുന്നില്ല,
കംപ്ലീറ്റ് ആവുന്നില്ല. പ്രാർത്ഥന ദൈവവുമായിട്ടുള്ള സംഭാഷണമാണ്. സംഭാഷണം അത് ഏക വഴിയിലുള്ളതല്ല. ഞാൻ അങ്ങോട്ട് പറയാനുള്ള പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ബോണിക്കെന്താ എന്നോട് പറയാനുള്ളത് ഞാൻ കേൾക്കണം.
ഉവ്വ
അത് ശ്രവിക്കുന്നതാണ് പ്രാർത്ഥന. അപ്പോൾ സന്നിധിയിൽ ഇരിക്കുമ്പോൾ നമുക്കത് ശ്രവിക്കാൻ സാധിക്കും. നമ്മുടെ കഞ്ചിക്കോട്ട് മരിയൻ ശുശ്രൂഷയിൽ റാണി ജോൺ പറയുന്ന ഒരു മനോഹരമായൊരു ഉദാഹരണമുണ്ട് ഈ കാര്യത്തെക്കുറിച്ച്, ഒരു ഉപമയുണ്ട്. അവിടെ ഇരിക്കുമ്പോൾ നമുക്ക് ചിന്ത വരുന്നില്ല, പല വിചാരം വരുന്നു, ഉറക്കം വരുന്നു, ഒന്നും സാധിക്കുന്നില്ല, പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, പ്രാർത്ഥനയ്ക്കൊരു അനുഭവം കിട്ടുന്നില്ല എന്ന് പരാതി പറയുന്നവരോട് റാണി പറയുന്നുണ്ട്, നമ്മൾ അടുപ്പിൻ്റെ അടുത്ത് ഇരുന്നുമ്പോൾ ഇരിക്കുമ്പോൾ നമ്മൾ ചൂടാകാൻ വേണ്ടി നമ്മൾ വേറെ ഒരു അഡീഷണൽ എഫർട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, അടുത്തിരുന്നാൽ ചൂടായിക്കൊള്ളും എന്ന് പറയുന്ന മാതിരി ആ പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ ഇരുന്നാൽ മതി, ചാർജ് ആയിക്കൊള്ളും. ഇരിക്കണം.
ഉവ്വ
ഇരിക്കുമ്പോഴേ നമ്മൾ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് ദൈവം പറയുന്നത് ശ്രവിച്ച് ദൈവസ്വരത്തിനനുസരിച്ച് നമ്മൾ ദൈവികമായ കർമ്മങ്ങളിൽ ഏർപ്പെടുകയുള്ളൂ. അല്ലെങ്കിൽ ദൈവസന്നിധിയിലാണെന്ന് ധരിച്ചുകൊണ്ട് മാനുഷികമായ പ്രവൃത്തികളിലേക്ക് നീങ്ങും. അത് ദൈവസന്നിധിയിൽ സ്വീകാര്യമായ അർപ്പണമാവില്ല. അതുകൊണ്ടാണ് മദർ തെരേസ വളരെ കൃത്യമായിട്ടും ശക്തമായിട്ടും വ്യക്തമായിട്ടും പറഞ്ഞത്. ഈ മദർ തെരേസ പോലും അൻപത് വർഷത്തോളം ഇരുണ്ട രാത്രികളിലൂടെ കടന്നുപോയ ആളാണെന്നാണ് പറഞ്ഞത്. ഒരു അനുഭവമില്ല എന്ന് പറഞ്ഞിട്ട് വലിയൊരു ആന്തരികമായ തേങ്ങലുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു.
ഉവ്വ
വളരെ ആന്തരികമായ സംഘർഷം ഉണ്ടായിരുന്ന ആളായിരുന്നു. അനുഭവം ആവുന്നില്ല എന്നുള്ളത്. പക്ഷേ ആ അനുഭവം ആവുന്നില്ല എന്നുള്ളത് മാനസികമായ തോന്നലാണ്. അനുഭവം ആകുന്നു എന്നുള്ളത് മദറിൻ്റെ പ്രവൃത്തിയിലൂടെ പ്രകടമാവുകയും ചെയ്തായിരുന്നു. അപ്പോൾ മാനുഷികമായ എനിക്കുണ്ടാകേണ്ട ഒരു ആശ്വാസമല്ല എൻ്റെ ദൈവാനുഭവം. എൻ്റെ പ്രവൃത്തികളിലൂടെ ദൃശ്യവും സ്പർശവുമാവേണ്ട പ്രവൃത്തികളാണ്. ആ പ്രവർത്തനത്തിന് അഭിഷേകമുണ്ടോ, അതിൻ്റെ അർത്ഥം ഈ പ്രവർത്തിക്കുന്ന വ്യക്തിയിൽ ദൈവാത്മാവിൻ്റെ നിറവുണ്ടെന്നാണ്. ആ നിറവ് എവിടെ നിന്നാണ് കിട്ടുന്നത്? ദൈവസന്നിധിയിൽ ഇരിക്കുമ്പോഴേ കിട്ടുള്ളൂ. ഇരിക്കുമ്പോൾ എനിക്ക് അനുഭവമുണ്ടെന്ന് എനിക്ക് ആശ്വാസം ഉണ്ടായില്ലെങ്കിൽ കൂടി ആ ചൂട് അടുപ്പത്തിൽ അടുപ്പിൻ്റെ അടുത്തിരിക്കുന്ന വ്യക്തിയിലേക്ക് ചൂട് പകരുന്ന മാതിരി ഈ അനുഭവം എന്നിലേക്ക് നിറയും, എന്നിലേക്ക് പകരും, എന്നിലേക്ക് നിറയും. അത് എന്നിൽ നിന്നും പുറപ്പെടുകയും ചെയ്യും. അല്ലെങ്കിൽ പുറപ്പെടുന്നത് എന്നിൽ നിന്നും പുറപ്പെടുന്നത് ഞാനായിരിക്കും. എന്നിൽ നിന്നും പുറപ്പെടുന്നത് ദൈവമാണെന്ന് ആകണമെന്നുണ്ടെങ്കിൽ ദൈവസന്നിധിയിലിരുന്ന് ഞാൻ ദൈവാത്മാവിനാൽ നിറയണം.
സാറ് എല്ലാ എല്ലാ ദിവസവും വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന ആളാണല്ലോ. സാറിൻ്റെ ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഈ വിശുദ്ധ കുർബാനയുടെ ശക്തി വെളിപ്പെട്ട ഒരു കാര്യം പറയാമോ?
എനിക്ക് ഒട്ടേറെ അനുഭവങ്ങളുണ്ട്. എത്രയോ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ വിഷമഘട്ടങ്ങളിലൂടെയൊക്കെ കടന്നു പോയിരിക്കുന്നു. അപ്പം ഈ കുർബാന എൻ്റെ കൺമുമ്പിൽ തെളിഞ്ഞു വന്നിട്ട് മുറിക്കപ്പെടുന്ന ദൈവത്തിൻ്റെ സ്നേഹം, ക്ഷമിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹം, മുറിവുണക്കാനായിട്ട് സ്വയം മുറിയുന്ന സ്നേഹം, ആ ഒരു സ്നേഹം. അങ്ങനെയാണ് ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളിൽ ഒരെണ്ണം ഞാൻ കൂട്ടിച്ചേർത്തായിരുന്നു, ജ്ഞാനത്തിൻ്റെ അടയാളമായി സഹനത്തെ സന്തോഷത്തോടെ സ്വീകരിക്കാനുള്ള കൃപ. കാരണം സഹനത്തെ സന്തോഷത്തോടെ സ്വീകരിക്കുമ്പോൾ മാത്രമേ ഒരു വ്യക്തിയിൽ ജ്ഞാനമുണ്ട് എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ പ്രാർത്ഥന ഞാൻ കൂട്ടിച്ചേർത്ത് ഇപ്രകാരം ദൈവസന ദൈവികാരുണ്യത്തിൽ നിന്നും കിട്ടുന്ന ആ ഒരു ഒരു ഊർജത്തിൻ്റെ പ്രചോദനത്താലാണ് പലേറെ വിഷമഘട്ടങ്ങളിൽ പോലും ഇപ്രകാരം മുറിഞ്ഞ് മുറിവുണക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹം. അപ്പോൾ എവിടെ ഞാൻ എവിടെയെങ്കിലും ആരുടെയെങ്കിലും മുറിവുണക്കുന്നുണ്ടോ, അത് മുറിവുണങ്ങിയോ ഇല്ലെന്നുള്ളതിൻ്റെ ഏക അടയാളമായി ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൂ എന്നിൽ മുറിവുണ്ടായില്ല എന്നുള്ളതാണ്. ഞാൻ മുറിഞ്ഞ്, കാരണം ഇതാണ് മദർ തെരേസ, വീണ്ടും മദർ തെരേസ വീണ്ടും എനിക്ക് ഓർമ്മ വരുന്നത്. You give until it hurts you, നിന്നെ വേദനിപ്പിക്കുവോളം നീ കൊടുക്കാന്ന് പറയുന്നത്. കാരണം നീ ദൈവത്തിൻ്റെ കൈവഴിയാവുന്നത്, നിൻ്റെ ദാനം ദൈവസന്നിധിയിൽ സ്വീകാര്യമാവുന്നത് ആ ദാനം നിന്നെ വേദനിപ്പിക്കുവോളം നിന്നിൽ നിന്ന് പുറപ്പെടുമ്പോഴാണ്. അതുപോലെ എന്നിൽ നിന്ന് മുറിയപ്പെടുന്ന ഒരു സ്നേഹം പകരുമ്പോൾ മാത്രമേ എൻ്റെ ജീവിത പങ്കാളിയുടെ മക്കളുടെ ആണെങ്കിലും ഞാൻ ശുശ്രൂഷ ചെയ്യുന്ന മേഖലകളിലാണെങ്കിലും അവിടെ ഉള്ളവർക്ക് അത് അഭിഷേകമാവുള്ളൂ, അവരുടെ മുറിവ് ഉണങ്ങുകയുള്ളൂ. അല്ലാതെ എൻ്റെ ദേഹത്ത് തൊടാതെ എൻ്റെ എച്ചിലെടുത്ത് ദാനം ചെയ്താലോ എച്ചിലെടുത്ത് ബലിയർപ്പിച്ചാലോ അത് മുറിവുണങ്ങാൻ സഹായമല്ല. അത് കേവലമായ ഒരു സേവനമായിട്ടങ്ങ് മാറും. കർത്താവ് ആഗ്രഹിക്കുന്ന സേവനം ചെയ്യാനല്ല, കർത്താവ് ആഗ്രഹിക്കുന്ന ശുശ്രൂഷ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
സാർ വിശുദ്ധ കുർബാനയെക്കുറിച്ച് ധാരാളം പറഞ്ഞു. എനിക്ക് ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് ചെയ്ത ഒരു കാര്യം, വിശുദ്ധ കുർബാന നമുക്ക് വ്യക്തിപരമായിട്ടൊരു അനുഭവം നൽകിയില്ല എങ്കിലും, അത് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല എങ്കിലും നമ്മുടെ പ്രവൃത്തിയിലൂടെ വെളിപ്പെടേണ്ടതാണെന്ന് പറഞ്ഞു. അതാണ് യഥാർത്ഥത്തിലുള്ള വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന എല്ലാവർക്കും പ്രവൃത്തിയിലൂടെ ആ കുർബാനയുടെ ശക്തി വെളിപ്പെടുത്തുന്ന ഒരു ജീവിതമാകാൻ പ്രാർത്ഥിക്കാം. ഇത്രയും നേരം ഞങ്ങളോടുകൂടെ ആയിരുന്ന സാറിന് ഹൃദയം നിറയെ നന്ദി.
Thank you. ദൈവം അനുഗ്രഹിക്കട്ടെ.
നാളമായി വരൂ നിതാന്ത ദീപമേ, നിരന്തരം നിരാമയം നിറഞ്ഞു വാഴുവാൻ.